ബെഞ്ചിടിഞ്ഞ് താഴെ വന്ന് വീണു.
ഓ എന്തിനാണ്? എന്തുവാടാ നീ കാണിക്കുന്നേ? ഫുഡില്ല, ബഹളം വെച്ചാ ഫുഡില്ല. നമ്മൾ അയ്യോ ഇവിടെ തുറന്ന് കിടക്കുന്ന ഇതാര് തുറന്ന്?
ബാൽക്കണി ഇരുന്ന് വായന.
അടങ്ങി നിക്കടാ, അല്ലെങ്കിൽ നീ എവിടെ പോകണമെന്ന് അറിയാൻ പറ്റില്ല. നിനക്ക് ഭയങ്കര ഒളിച്ചിരിപ്പാണ്. എപ്പോ നോക്കിയാലും എവിടെയെങ്കിലും പോയി ഒളിച്ചിരിക്കും. ഉച്ചയ്ക്ക് മണി കെട്ടി, സുന്ദരി പെണ്ണിന് മണി കെട്ടി. അവലോസ് പൊടി കഴിക്കുകയാണ് നമ്മുടെ യഹിയക്കൂട്ടെ. അവന് ഇഷ്ടപ്പെട്ട അവലോസ് പൊടിയാണ്. സൈറ വെയിറ്റ് ചെയ്ത്, വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്.
സാറൊക്കെ വേണോ?
സൈറക്ക് വേണോ? തരും. ചിരിക്കുന്നു നോക്കിയേ. സൈറ കുട്ടിക്ക് അവലോസ് പൊടി വേണോ? നമ്മുടെ നാട്ടിൽ ചീനിമാവെന്ന് പറയും, ചീനിമാവ്. അയ്യോ കൊച്ചിനെ തള്ളാതെ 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 എടുത്ത് തിന്ന് കേട്ടോ. യഹിയുടെയും തട്ടിപ്പറിച്ച് തിന്ന്. തരാം തരാം, വെയിറ്റ് ചെയ്യേ, സൈറയ്ക്ക് തരാം. ബഹളമെല്ലാം നിൽക്കുന്ന നല്ലതല്ലേ, വെയിറ്റ് ചെയ്യുന്ന.
പിന്നെ ഉണക്കല്ലേ.
കൃപ എടുക്കുന്നതാണ്ടെ, കൃപ എടുക്കുന്ന. സൈറക്കും കൂടെ തരാമെന്ന് ചോദ്യം കൃപയുടെ അടുത്ത്. അതുകൊണ്ട് കൃപ എടുക്കാൻ പോണ്. ഒരു പ്ലേറ്റിൽ നിന്ന് കഴിക്കുക ആങ്ങളെയും പെങ്ങളും കൂടെ.
മിക്കി എങ്ങനെ കിടക്കുന്നു?
മിക്കി ഭയങ്കര ദുഃഖപുത്രിയായിട്ടിരിക്കുന്ന ആരെ കാണാഞ്ഞിട്ട്. ബഹളം വെക്കുന്നവർക്ക് ഫുഡില്ല. ബഹളം വെച്ചാ ഫുഡില്ല, ബഹളം വെച്ചാ ഫുഡില്ല. അന്തം വിട്ട് തിന്നുന്നു.
എപ്പോഴേ പാത്രത്തിൽ ഒന്ന് തുടക്കമെന്നൊക്കെ വല്ലപ്പോഴതൊക്കെ പൊടിച്ച് വറുത്ത് കൊടുക്കുന്നത് നല്ലത് തന്നെ കൊച്ചുങ്ങൾക്ക്.
തേങ്ങ തിരുവണം, അതാണ് മെയിൻ ഹൈലൈറ്റ്. അതുകൊണ്ടാണ് നമ്മൾ തേങ്ങ തിരുവണം, അത് കൊണ്ടുപോയി പൊടിപ്പിക്കാനുള്ള സമയം ഇതൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഇത്രയും കാലം പൊടിക്കാതിരുന്നത്.
തേങ്ങ ഇരുവണം, തേങ്ങ ഇരുവണം. ഇന്നൊരു അവധിയുള്ള ദിവസം അതൊക്കെ ചെയ്തത് നല്ലതായി.
ഇക്കാക്കും കൂടെ വറുത്ത് പൊടിച്ച് വെക്കണം.
ക്ലാസ്സില് ബെഞ്ചിടിഞ്ഞ് താഴെ വന്ന് വീണു.
ഓ എന്തിനാണ്? എന്തുവാടാ നീ കാണിക്കുന്നേ? ഏ,
സൈറക്ക് ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല.
കൃപയെ കണ്ടപ്പോഴാണ് ഇളകിയത്. എന്തുവാടാ? കൃപയെ കണ്ടപ്പോഴാണ്.
ഇതാരെ മടിയിൽ കയറി ഇരിക്കുന്നത്? അടിപൊളി. സൈറയുടെ മടിയിൽ കൃപ. നമ്മളെല്ലാരും കൂടെ നമ്മുടെ മിക്കി പൂച്ചയ്ക്ക് മണി കെട്ടാൻ പോവുകയാണ് കൂട്ടുകാരെ, മണി കെട്ടാൻ പോവുകയാണ്.
പൂച്ചയ്ക്ക് ആര് മണിക്കിട്ട്?
നമ്മളെ അയ്യോ ഇവിടെ തുറന്ന് കിടക്കുന്ന, ഇതാര് തുറന്നിട്ട്?
ബാൽക്കണി ഇരുന്ന് വായി നോക്കണം.
എന്തുവാടേ വായി നോക്കുന്നത്?
അവൾക്ക് ആരെങ്കിലും വേണ്ടേ? ബോറടിക്കണുണ്ട്.
ബോറടിച്ചാ നിനക്ക്? ഞാൻ വിചാരിച്ചു നീ നാട് വെട്ടുന്നു, നീ അറിഞ്ഞില്ലേ ഇവിടെ തുറന്നു കിടന്നത്?
മിക്കു
പോരുത്, വാ കൊണ്ട് പോവരുത്. അതെ, ഇതുപോലത്തെ കുഞ്ഞുങ്ങളെ എടുക്കാൻ ആദ്യമായിട്ടായിരിക്കും ആളുകൾ തോന്നുന്നത്.
പകുതി അമ്മ, പകുതി.
ഇതൊക്കെ എന്തിനാ ചെയ്യാൻ പറഞ്ഞ മുടി?
എനിക്ക് കാണത്തില്ല ആന്റി.
ഇതെങ്ങനെയാ? ഓ പൂച്ചേ,
അല്ലല്ലേ അല്ലല്ലേ,
ഇത് കൈ ചള്ളൂടി.
നല്ല കളറ്.
എടാ അടങ്ങി നിക്കടാ, അല്ലെങ്കിൽ നീ എവിടെ പോണെന്ന് അറിയാൻ പറ്റും.
മിക്കി
നിനക്ക് ഭയങ്കര ഒളിച്ചിരിപ്പാണ്, എപ്പോ നോക്കിയാലും എവിടെയെങ്കിലും പോയി ഒളിച്ചിരിക്കും.
മണിക്കുട്ടി
നമുക്ക് കിടന്ന് പിറകെ കിടന്ന് പിടിക്കാനൊന്നും സമയമില്ല. മര്യാദക്ക് കിട്ടോണം, രാവിലെ കടിച്ചു കീറി കളഞ്ഞാൽ ശരിയാകും. സുന്ദരിയാക്കണ്ടേ, സുന്ദരിയാവണ്ടേ? എല്ലാ പെണ്ണുങ്ങളും നല്ല മാലയും വളയൊക്കെ ഇട്ടാ നടക്കുന്നത്. ഭയങ്കര വിഷമിച്ചിരിക്കുന്നു കേട്ടാ. ഇത് ഇട്ടതിനായിരിക്കും അവള് കുനിഞ്ഞിടന്ന് നോക്കുന്നു.
മിക്കി മണി മണി കിട്ടി മണി കിട്ടി കിളങ്ങ സുന്ദരിയായല്ലോ എന്റെ മിക്കു.
പക്ഷെ ഇത് ലൂസാണ് കേട്ടാ, ഇത് പോവും. ഇത് ടൈറ്റ് അല്ലല്ലേ?
മിക്കു ടൈറ്റ് അല്ലേ?
എടാ ഇത് ടൈറ്റ് അല്ലല്ലോ, ഇത് ലൂസ്.
ടൈറ്റ് ലൂസ് ലൂസ്. ഇത് കഴുത്തി കൂടെ ഊരി വരേ.
ഇത് കൂടെ ടൈറ്റ് ആക്കും
ആ ടൈറ്റ് ആക്കണം ശകലം.
നോക്ക്.
മതി മതി മതി,
അതാ ഇനി ടൈറ്റ് ആക്കണോ?
വേണ്ട വേണ്ട മതി.
ഇനി ഊരൂല. നോക്കട്ടെ. അയ്യോ നല്ല രസമായിട്ടാടാ ഇപ്പുറത്തൊക്കെ പിടിച്ചേ.
സുന്ദരിയായല്ലോ എന്റെ കുഞ്ഞ്, സുന്ദരിയായല്ലോ എന്റെ മോള്, എന്റെ സുന്ദരിയായല്ലോ മിക്കു. മിക്കു സുന്ദരി പെണ്ണാണല്ലോ, എന്റെ സുന്ദരി കുട്ടിയാണല്ലോ.
കിലുങ്ങി കിലുങ്ങി നടക്കണ
അവൾക്ക് ഇഷ്ടപ്പെടില്ല, അമ്മൊരു മുത്താണ്.
അയ്യോ ഉമ്മായെ കാണിക്കാൻ വേണമെങ്കിൽ കൊണ്ടുപോകായിരുന്നു. ബെൽറ്റ് ഇട്ടോ. പൂച്ചയ്ക്ക് മണി കെട്ടി, ചുന്ദരി പെണ്ണിന് മണി കെട്ടി. വൗ.
ഒരു ഫോട്ടോ എടുത്താണ് മേഡം എനിക്ക്.
അയ്യോ എന്ത് രസം. ചക്കട വാവേ.
തിന്നാൻ തോന്നുന്നു.
മിക്കി.